എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു മുട്ട റോസ്റ്റും ഒരു വെറൈറ്റി ഡിഷുമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഞാൻ കടുകിട്ട് കൊടുക്കട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചിയും നമ്മുടെ സവാളയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. നല്ല പൊട്ടട്ടെ. ഇതിൻ്റെ കൂടുള്ള ഡിഷാണ് വെറൈറ്റി കേട്ടോ. ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനകത്ത് കുനുകുനാന്ന് ഇഞ്ചിയും ഞാൻ ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, നമുക്ക് ഗോതമ്പ് മാവ് വെച്ച് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. കുക്കറിൽ മുട്ട റെഡിയായിരിപ്പുണ്ട്. ഓക്കെ, വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മാവെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ നമ്മുടെ അരി അരിയിൽ ഇടിയപ്പം ഉണ്ടാക്കത്തില്ലേ, അതുപോലെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ മറക്കണ്ട. ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് ഹെൽത്ത് പ്രോബ്ലം വല്ല ഉള്ളവരാണെങ്കിൽ, കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ഷുഗറുകാർക്ക് ബെറ്ററാണ്. ദാ മാവ് കുഴച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവായിരിക്കണം കണ്ട. ഇനി ഈ നമ്മുടെ ഇടിയപ്പം പീച്ചുന്ന സാധനമില്ലേ, അതിനകത്ത് കുറച്ചൊന്ന് നെയ്യാണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തേങ്ങ ഇടാൻ മറക്കരുത് കേട്ടോ. തേങ്ങ ഇതിൻ്റെ ഒഴിച്ചുകൂടാൻ പ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ തേങ്ങയും കൂടെ ഇടണം. ഇനി ഞാൻ ഇത് റെഡിയായിട്ടില്ല, നന്നായിട്ട് വെള്ളട്ടെ, അവിടെ കിടന്ന് പതുക്കെ വെള്ളട്ടെ. ഇനി ഞാൻ ഇച്ചിരി തേങ്ങ തിരുങ്ങും. ഇനി ഇൻ ബിറ്റ്വീൻ എൻ്റെ ഞാൻ മസാല നോക്കിയപ്പോൾ മസാല തീർന്നിട്ടുണ്ടാവുന്ന പൊടിക്കണം എനിക്ക്. തേങ്ങയും തിരുങ്ങി അതൊന്ന് അടച്ച് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എളുപ്പം പീച്ചിയാൽ മതിയല്ലോ. അതാ ഞാനിങ്ങനെയാണ് ആക്കുന്നത്, കാണാൻ പറ്റുന്നുണ്ടല്ലോ.
വെച്ചിട്ട് തങ്ങ് ഫുള്ളും ഇങ്ങനെ കണ്ടു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് അടയ്ക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അട അത് അടയണമെന്നില്ല. ഇത് ഇപ്പം നല്ലപോലെ അടയ്ക്കാൻ പറ്റും. അതിൻ്റെ തിരുക്കെല്ലാം ഇങ്ങ് കൊണ്ടുവരണം. അപ്പം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ പോയി ഒരല്പ തേങ്ങയൊന്ന് തിരുമ്മി മസാല ഞാൻ വറുത്ത് വെച്ച് അതൊന്ന് പൊടിക്കുകയും കൂടെ ചെയ്യും. അപ്പം മസാലയൊക്കെ അരിഞ്ഞിട്ടുണ്ട്, അരച്ചിട്ടുണ്ട്. ദാ ഈ തട്ടിനകത്ത് ഇച്ചിരി നെയ്യോ ഇച്ചിരി എണ്ണയോ ഒന്ന് പുരട്ടുക കേട്ടോ. ഞാൻ പുരട്ടുമ്പോൾ ദാ ഇവിടെയും കൂടെ അങ്ങ് പുരട്ടുക. അപ്പം അവിടെയും കൂടെ നമുക്ക് ഇച്ചിരി പീച്ച. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ചിരിച്ചാൽ മതി, പക്ഷേ ഇത് ഇടുന്നത് ഒരു ടേസ്റ്റ് കൂട്ടും കേട്ടോ. തേങ്ങ ഇടുന്നതേ ചിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇടയ്ക്കും ഇടാം നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് പീച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പീച്ചി വെച്ചിട്ട് നമ്മൾ നോർമൽ സാധാരണഗതിയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതി. ഇതാ മുട്ടക്കറിയും ഇടിയപ്പമായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ ഷുഗറുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പിൻ്റെ, അതായത് അരിയുടെ എടുക്കാൻ നല്ല സോഫ്റ്റുമാണ്. ഓക്കെ, അപ്പം നമുക്കടുത്ത വീഡിയോ ആയിട്ടാണ്, ചെറിയൊരു വീഡിയോ ആണിത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.